ദേവികുളം മുൻ MLA S രാജേന്ദ്രനായി വലവീശി bjp. PK Krishnadas അടക്കമുള്ള നേതാക്കൾ രാജേന്ദ്രനുമായി ചർച്ച നടത്തി. ഇക്കാര്യം പാർട്ടി നേതൃത്വത്തെ അറിയിച്ച രാജേന്ദ്രൻ BJPയിലേക്ക് പോകുമെന്ന വാർത്ത പക്ഷേ നിഷേധിക്കുകയാണ്. ജെയിൻ എസ് രാജു ഉണ്ട് വിവരങ്ങളുമായി. ജെയിൻ, പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നു സംസ്ഥാന നേതാക്കളുമായി. എന്താണ് ഇപ്പോൾ ഒടുവിൽ ലഭിക്കുന്ന വിവരം?
ആര്യ, കഴിഞ്ഞ കുറെ നാളുകളായി bjp നേതാക്കൾ രാജേന്ദ്രനെ സ്വന്തം പാളയത്തിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസങ്ങൾക്ക് മുമ്പ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ജാഥ ഇവിടെ എത്തിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എസ് രാജേന്ദ്രനുമായി bjp നേതാക്കൾ ചർച്ച നടത്തിയത്. എസ് രാജേന്ദ്രന്റെ മൂന്നാറിലെ വീട്ടിലെത്തി മുതിർന്ന bjp നേതാക്കൾ അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ PK Krishnadas അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു ദേശീയ നേതാവ് കൂടി രാജേന്ദ്രനെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ വാർത്തകളൊന്നും BJPയുമായി ബന്ധപ്പെട്ടവർ നിഷേധിക്കുന്നില്ല. പക്ഷേ എസ് രാജേന്ദ്രൻ ഇപ്പോഴും BJPയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തു എന്ന കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുന്നില്ല. അദ്ദേഹം ഈ വാർത്ത നിഷേധിക്കുകയാണ്.
ഈ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇത് ഈ സസ്പെൻഷൻ പിൻവലിച്ചാൽ സസ്പെൻഷൻ പിൻവലിക്കണം, അതാണോ അദ്ദേഹത്തിന്റെ ആവശ്യം ജെയിൻ?
BJPയിലേക്ക് പോകാൻ താൻ തീരുമാനം തീർച്ചയായിട്ടും അതൊരു സമ്മർദ്ദതന്ത്രമായി അദ്ദേഹം ഇതിനെ കാണുന്നുണ്ടോ എന്നൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, മൂന്നാറിൽ ദേവികുളം തെരഞ്ഞെടുപ്പിൽ, ദേവികുളം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന ഇപ്പോഴത്തെ MLA A രാജയെ പരാജയപ്പെടുത്താൻ എസ് രാജേന്ദ്രൻ ശ്രമിച്ചു എന്നുള്ളതാണ് പാർട്ടി അദ്ദേഹത്തിനെതിരെ കണ്ടെത്തിയിരിക്കുന്ന കുറ്റം. അതുമായി ബന്ധപ്പെട്ട് രാജേന്ദ്രനെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ആ സസ്പെൻഷൻ പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ പല ഘട്ടത്തിലും നടന്നിരുന്നു. എസ് രാജേന്ദ്രനെ CPM സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദ മാസ്റ്റർ തന്നെ നേരിട്ട് വിളിക്കുകയും കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് രാജേന്ദ്രൻ തന്നെ bjp നേതാക്കൾ സമീപിച്ചിട്ടുണ്ട് എന്ന കാര്യം പാർട്ടി നേതൃത്വത്തെ അറിയിച്ചത്. പക്ഷേ അതിന്റെ ഭാഗത്ത് തുടർ നടപടികളൊന്നും ഇതുവരെ ഈ സസ്പെൻഷൻ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതായാലും രാജേന്ദ്രൻ ഇപ്പോൾ ഈ വാർത്ത നിഷേധിക്കുകയാണ്. അതായത് താൻ BJPയിലേക്ക് പോകുന്നില്ല അല്ലെങ്കിൽ പോകും എന്ന വാർത്ത പൂർണ്ണമായും നിഷേധിക്കുകയാണ്. bjp മാത്രമല്ല, ചില തമിഴ് രാഷ്ട്രീയ സംഘടനകൾ കൂടി അദ്ദേഹത്തെ സമീപിച്ചിരുന്നു നേരത്തെ തന്നെ. പക്ഷെ ആ കാര്യത്തിലൊന്നും അദ്ദേഹം ഇതുവരെ ഒരു തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എസ് രാജേന്ദ്രന്റെ ഒപ്പം നിൽക്കുന്ന ചില അണികളുണ്ട്. അവർ മൂന്നാറിൽ CPM-ഉമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പാർട്ടി ഭാരവാഹിത്വമോ അല്ലെങ്കിൽ സൊസൈറ്റികളുടെയോ ചുമതലകൾ വഹിക്കുന്നവരാണ്. അപ്പോൾ രാജേന്ദ്രൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ കൂടി ഒന്നുകിൽ രാജേന്ദ്രനൊപ്പം പോകേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് പൂർണ്ണമായും രാജേന്ദ്രനെ തള്ളിപ്പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ bjp ഉദ്ദേശിക്കുന്ന തരത്തിൽ മൂന്നാറിൽ രാജേന്ദ്രന്റെ അണികളെ പൂർണ്ണമായും ഈ bjp പാളയത്തിൽ എത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ വട്ടവടയിലടക്കം രാജേന്ദ്രന്റെ ഒപ്പം നിന്നിരുന്ന CPM നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ അവർ പാർട്ടി വിടുകയും CPIയിൽ ചേരുകയും ചെയ്തിരുന്നു. രാജേന്ദ്രന് പ്രധാനമായും സ്വാധീനമുള്ളത് മറയൂർ, വട്ടവട ഉൾപ്പെടെയുള്ള മേഖലകളിലാണ്. കൂടാതെ തോട്ടം തൊഴിലാളികൾക്കിടയിലും സ്വാധീനമുണ്ട്. അപ്പോൾ അത്തരം പാർട്ടി അണികളെ കൂടി ഈ bjp പാളയത്തിൽ എത്തിക്കണമെങ്കിൽ അതിന് കുറച്ചുകൂടി സമയം വേണം എന്ന നിലപാടിലാണ് രാജേന്ദ്രനുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി, ജെയിനാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും.